ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പം ആദ്യം തന്നെ എല്ലാവർക്കും Eid Mubarak, ഏഹ് ചെറിയ പെരുന്നാൾ ഏഹ് ആശംസകൾ. അപ്പോൾ ഇതാ ഇന്നത്തെ വ്ളോഗ് ഈദ് വ്ളോഗാണ്. അപ്പോൾ ഇതാ ഞാൻ ഇന്നലെ മെയിലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ ഉണ്ട് മെയിലാഞ്ചാണ്. കുറച്ചൊക്കെ ചോത്തിട്ടുണ്ട് അതിന്റെ അനുസരിച്ചിട്ടോ ഗൈസ്. നല്ല അടിപൊളി ഡിസൈൻ കേട്ടോ, നല്ല ചെറുക്കുണ്ട്. ഇത് ഇന്നലെ അന്തിക്ക് ഇട്ടായിരുന്നു കേട്ടോ. ഇനി ഞാനെല്ലാം ഇട്ടത് കേട്ടോ ഗൈസ്. ഇപ്പുറത്തെ കൈ ഇട്ടിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഡിസൈൻ. അതങ്ങനെ മൈലാഞ്ചി കിട്ടും. പിന്നെ അതാ എനിക്ക് മൈലാഞ്ചി ഇടുന്നു. ആദ്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മൈലാഞ്ചി ഇടുന്നത്. ഇപ്പം എനിക്ക് അത്രയ്ക്ക് മൈലാഞ്ചി ഒന്നും ഇടുന്ന ഇഷ്ടമല്ല. എമ്മച്ചൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ മൈലാഞ്ചി ഇട്ട്. പക്ഷേ ആ പെരുന്നാളിന്റെ ആ വൈബൊക്കെ ഒന്ന് കിട്ടണേ നമ്മൾ മൈലാഞ്ചിയൊക്കെ ഒന്ന് ഇടണം കേട്ടോ. അപ്പം നിങ്ങളെ മൈലാഞ്ചി ചോത്തോ മൈലാഞ്ചി ഇട്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. പിന്നെ ഇതാ ഞാനിപ്പം എണീച്ചിട്ടുള്ളൂ. അപ്പം നമ്മളെ വ്ളോഗിലേക്ക് കടക്കണം. അതിന് എണീച്ചിട്ടുള്ളൂ. അപ്പം പിന്നെ ഇതാ ഇനി നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പം അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്ക് ആദ്യം തന്നെ ഫുഡ് കഴിക്കണം. അപ്പം ഫുഡ് കഴിക്കാം. ഉമ്മച്ചീം തന്നെ പോയപ്പോൾ ഉമ്മച്ചി ഇതാ എന്നത്തെ മരക്കടക്കയിലുണ്ടായിരുന്നു. ഉമ്മച്ചി ബിരിയാണിക്കില്ലേ ഇതാ മസാല ഇങ്ങനെ വാട്ടിക്കൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ പതുക്കെ ജസ്റ്റ് ഇളക്കാൻ നോക്കി. ഉമ്മച്ചി നല്ല ബലത്തോടെ ഇളക്കണം പറഞ്ഞ് ഉമ്മച്ചി ഇളക്കിട്ടോ ഗൈസ്. അങ്ങനെ അപ്പോൾ അതാ ഈ സൈഡിലായിട്ട് ഇതാ ചിക്കൻ ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഫ്രൂട്ട്സ് സലാഡൊക്കെ ഇല്ലേ, ഫ്രൂട്ട്സ് സാലഡൊക്കെ ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഉറുമ്പാമ്പയം, മാങ്ങ, ബനാന, ആപ്പിള് അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അത് അതൊക്കെ കൂട്ടി നമ്മൾ പുളിക്കും ഗൈസ്. അപ്പോൾ അതാ നിങ്ങൾ അപ്പുറത്ത് ഭാഗത്ത് കാണുന്നത് പായസം ഉണ്ടാക്കാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ കൂട്ടി നമുക്ക് ഫലൂദയൊക്കെ കൂട്ടി നമുക്ക് പൊളിക്കാം. Okay, set. അങ്ങനെ ഇതാ എമ്മച്ചി പറഞ്ഞ് കരിയേപ്പ് പറിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ കരിയേപ്പ് പറിച്ചുകൊണ്ടാണ് ഞാൻ ഇപ്പം ഇങ്ങനെ പോകണം കേട്ടോ നടന്നുണ്ട്. എന്റെ വീടിന്റെ അപ്പുറത്ത് തന്നെയാണ് ഗൈസ്. അങ്ങനെ അതാ ഞാൻ കരിയേപ്പ് പറിച്ചു കേട്ടോ. ഞങ്ങൾ മുപ്പത് ദിവസവും ഇതായി ഇതുമെന്നാണ് കേട്ടോ കരിയേപ്പ് ഞങ്ങൾ പറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കരിയേപ്പ് പറിച്ചിട്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ കരിയേപ്പ് പറിച്ചു. ഞാൻ കരിയേപ്പ് ഞാൻ വെച്ച് കൊണ്ടേ കൊടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ഇതാ ഞാനങ്ങനെ അടുക്കളയിൽ നിന്ന് കരിയേപ്പൊക്കെ പറിച്ചു കൊടുത്ത് ഉമ്മച്ചിക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഇന്നലെ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയിരുന്നു. പെട്ടെന്നില്ല ഷോപ്പിംഗ് ആയതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു ഗൈസ്. അപ്പോൾ ദാ ഇന്നലെ ജാം ജും പോയപ്പോൾ ഇതാ കുക്കർ വാങ്ങിയിരുന്നു കേട്ടോ. നല്ല അടിപൊളി കുക്കർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മച്ചി പറഞ്ഞാൽ നമുക്ക് കടമുട്ട വാങ്ങില്ലായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഉമ്മച്ചി ഇന്നലെ വാങ്ങിയ കുക്കറുണ്ടല്ലോ അവിടെ, അതെടുക്കാം നമുക്ക് അതിൽ പുഴുങ്ങാൻ. അപ്പോൾ ഞാനിങ്ങനെ പുഴുങ്ങാൻ പോകുകയാണ് കേട്ടോ കുക്കറിൽ, പുതിയ കുക്കറിൽ. ഫസ്റ്റ് ഉദ്ഘാടനം ഞാനായിക്കോട്ടെ ഗൈസ്. അതിനുള്ളൊരു ഊറ്റാണ് കേട്ടോ ഗൈസ് നിങ്ങൾ കണ്ടത്. അങ്ങനെ നമുക്ക് പുഴുങ്ങാം കുക്കറിൽ. ഓക്കേ. പിന്നെ അതാ അതിൻ്റെ മുന്നേ ഇന്നലെ ഇട്ട മൈലാഞ്ചി ഉണങ്ങിയിരുന്നു. പക്ഷേ അതിൻ്റെ തൊലിയൊക്കെ നൂരാൻ മറന്നു. അപ്പോൾ ഞാനങ്ങനെ തൊലി ഊരി തുടങ്ങിട്ടോ ഗൈസ്. അപ്പോൾ അതാ ഞാനങ്ങനെ തൊലി ഇങ്ങനെ പൊളിച്ചാണ്. കുറച്ചൊക്കെ കടമുട്ട ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും അഞ്ചെണ്ണീച്ചും വീതം വെച്ച് പുഴുങ്ങാൻ വിചാരിച്ചിട്ടോ ഗൈസ്. അങ്ങനെ അതാ ഞങ്ങളെ പുതിയ കുക്കർക്ക് കടമുട്ട കഴുകിയാണ്ടാണ് കേട്ടോ ഇട്ടത്. അങ്ങനെ എല്ലാവർക്കും അഞ്ചെണ്ണീച്ചും വീതം ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അങ്ങനെ ദാ ഗൈസ്, ഞാൻ ചായ കുടിച്ചാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ പുതിയ കുക്കറിൽ പുഴുങ്ങിയ കാടമുട്ടയും പിന്നെ ദാ ഞാൻ ചായക്ക് പകരം വെള്ളമാണ് കുടിച്ചത്. എനിക്കങ്ങനെ അത്രയ്ക്ക് ചായ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ചായ കുടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ വെള്ളമാണ് കുടിച്ചത്. അങ്ങനെ ദാ പിന്നെ ഞാൻ കുളിച്ചാണ് പറയാൻ മറന്നിട്ടോ ഗൈസ്. അങ്ങനെ ദാ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അതാ ഇത് ഉമ്മച്ചി അടിച്ച ചുരിദാറാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. ഒരു ഷോർട്ട് ടോപ്പാണ് കേട്ടോ അടിച്ചത് ഉമ്മച്ചി. അങ്ങനെ ഇതാ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്. ഉമ്മച്ചി അടിച്ച ടോപ്പ്. ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ അതാ ഫുഡ് കഴിക്കാൻ പോകുകയാണ് ഗൈസ്. അപ്പോൾ അതാ ടേബിൾമേ നമ്മൾ ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. ബിരിയാണി, അയക്കുള്ള മസാല, ബീഫ്, തൈരൊക്കെയാണ് കേട്ടോ ഗൈസ് ഉള്ളത്. അപ്പോൾ അതാ നമുക്ക് ഫുഡ് കഴിക്കാം.
അതെ, ഞാൻ ഫുഡ് കഴിച്ചാണ് കേട്ടോ. പാലട പായസമാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി പായസമായിരുന്നു.
അങ്ങനെ ദാ ഞാൻ ഈ ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച് വീഡിയോസുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ പിന്നെ ഉച്ചയായപ്പം വീട്ടിലെല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി, താത്താനേനും ഒക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമുള്ളൂ ഉറങ്ങാത്ത. എനിക്ക് ഉച്ചയ്ക്ക് ഉറങ്ങണം, അങ്ങനെ ഉറങ്ങിയാലും എനിക്ക് ഉറക്കം അങ്ങനെ കിട്ടില്ല കേട്ടോ ഗൈസ്. ഞാനങ്ങനെ ഉറങ്ങിയിട്ടില്ലായിരുന്നു ഗൈസ്. അങ്ങനെ എന്താ പിന്നെ എനിക്ക് പെരുന്നാൾ ഡ്രസ്സ് ഇട്ടിട്ട് വീഡിയോ എടുക്കണം, കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുക്കണം വിചാരിച്ചിട്ട് ഞാൻ ഞാൻ ഫസ്റ്റ് തന്നെ മാറ്റി തുടങ്ങാൻ നിൽക്കാം കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ മാറ്റി തുടങ്ങിയ. അപ്പോൾ ഗൈസ്, താ ഞങ്ങൾ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി കുറച്ച് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ അതാ ഞാനങ്ങനെ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, താ ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ഞാൻ ഓട്ടോറിക്ഷയിലാണ് താത്താൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോവാൻ പോവാൻ കേട്ടോ, പോയിക്കോണ്ട് ഇങ്ങനെ ഇരിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോണത്. എടവണ്ണയാണുള്ള വീട് കേട്ടോ ഗൈസ്. അപ്പോൾ അതാ എൻ്റെ അമ്മച്ചി അനിയനൊക്കെ. അങ്ങനെ അതാ ഗൈസ്, ഞങ്ങളങ്ങനെ താത്താൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾക്ക് വെള്ളം ജ്യൂസ് തന്നിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഞാൻ അവളെ റൂമിൽ പോയി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അതാ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വിളിച്ചു. അങ്ങനെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അതാ ഫുഡ് കഴിച്ചപ്പം കുറച്ച് എൻ്റെ പുഡിങ് ഉണ്ടാക്കി കേട്ടോ ഗൈസ്. അങ്ങനെ പുഡിങ്ങൊക്കെ തിന്നിട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ താത്താനും കൂടിയിട്ട് വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഞങ്ങൾ ഓട്ടോറിക്ഷയിലായിരുന്നു കേട്ടോ വീടറ്റം പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ ഇത് വ്ലോഗ് ഇത്രയുള്ളൂ. ബൈ.